എല്ലാ മാന്യ പ്രേക്ഷകരെയും പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം ചെയ്യുന്നു. കഴിഞ്ഞ എപ്പിസോഡിൽ നാം യെഹെസ്കേൽ പ്രവാചകന്റെ പുസ്തകം മുപ്പത്തെട്ടാം അധ്യായത്തിലെ പ്രവചനങ്ങളുടെ അടിസ്ഥാനത്തിൽ ഇസ്രായേൽ, സിറിയ, ഇറാൻ, റഷ്യ ഈ രാഷ്ട്രങ്ങളിൽ ഇപ്പോൾ നടക്കുന്ന ഗതിവിധിയെപ്പറ്റി ഒരു വിശകലനം നടത്തുകയായിരുന്നു. അടുത്തതായി ഈ വിഷയത്തിൽ അമേരിക്കയുടെ നീക്കം എങ്ങനെയാണെന്ന് നോക്കാം. അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡനെ ഒന്ന് നോക്കിക്കേ. നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ അമേരിക്കൻ അഡ്മിനിസ്ട്രേഷൻ മറ്റൊന്നിലും കൈകടത്താതെ മിണ്ടാതെ ഇരിക്കും. യൂറോപ്പിലൊന്നും ചെയ്യുന്നില്ല, Middle-East ഇലൊന്നും ചെയ്യുന്നില്ല, തെക്ക് കിഴക്കൻ മേഖലയിൽ ഒന്നും ചെയ്യുന്നില്ല. അമേരിക്ക പറയുന്നത് ആരും കേൾക്കാനും ഇപ്പോൾ തയ്യാറല്ല. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി ഇരുപത്തിരണ്ടാം തീയതി റഷ്യ ഉക്രൈനെ ആക്രമിച്ചു. ആ യുദ്ധം ഇന്നും തുടരുന്നു. എന്നാൽ ഒരു രാഷ്ട്രങ്ങളും റഷ്യയെ പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചില്ല. ഇതെല്ലാം ഇറാൻ മിണ്ടാതെ നോക്കിക്കാണുകയായിരുന്നു. കാരണം അവർക്കറിയാം ലോകത്ത് ആരാണ് അവരവരുടെ ആധിപത്യം നിലനിർത്തുന്നത്. ഈ സമയത്ത് വേണമെങ്കിൽ ഇറാൻ റഷ്യയോട് പറയാം ഇസ്രായേലിന്റെ മേൽ സമ്മർദ്ദം ചെലുത്താൻ, അവർ സിറിയയിലേക്കുള്ള എയർ സ്ട്രൈക്ക് നിർത്താൻ. എന്താണെന്ന് വെച്ചാൽ ഇറാന് റഷ്യൻ സഹായത്തോടെ നടത്തുന്ന അവരുടെ ന്യൂക്ലിയർ പ്രൊജക്റ്റ് കംപ്ലീറ്റ് ചെയ്യേണ്ടതുണ്ട്. ഈ സമയം ഇസ്രായേലിലെ നേതാക്കൾ പറയുന്നത് ഇങ്ങനെ മുന്നോട്ട് പോയാൽ ഇസ്രായേൽ ഒറ്റപ്പെടുമെന്നാണ്. ഇസ്രായേൽ ഇതും ചിന്തിക്കുന്നുണ്ട്, ഇറാൻ ഒരു ന്യൂക്ലിയർ പവർ ആകുന്നതിന് മുമ്പ് അവരുടെ ന്യൂക്ലിയർ പവർ പ്ലാന്റ് എന്തുകൊണ്ട് നശിപ്പിച്ചുകൂടാ? റഷ്യ യാദൃച്ഛികമായിട്ടല്ല ഉക്രൈനെ ആക്രമിച്ചത്. പുടിൻ ഒരു ചാൻസിന് വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. അതായത് അമേരിക്ക അവരുടെ സൈന്യത്തെ അഫ്ഗാനിസ്ഥാനിൽ നിന്നും തിരികെ വിളിക്കാൻ. പുടിന് അറിയാമായിരുന്നു അമേരിക്കൻ സൈന്യം തിരികെ പോയ ശേഷം ഉക്രൈനെ ആക്രമിച്ചാൽ അമേരിക്ക അതിന് പ്രതികരിക്കുകയില്ല എന്ന്. അങ്ങനെ അമേരിക്ക അവരുടെ സൈന്യത്തെ തിരികെ വിളിച്ചു കഴിഞ്ഞ ഉടൻ തന്നെ ഇതൊരു സുവർണ അവസരമായി കണ്ടുകൊണ്ട് സമയം പാഴാക്കാതെ ഉക്രൈൻ്റെ മേൽ ആക്രമണം നടത്തി. ഇപ്പോൾ ന്യൂസ് ചാനലിൽ കാണാൻ കഴിയുന്നത് റഷ്യ ഉക്രൈനിൻ്റെ തെക്ക് കിഴക്ക് ഭാഗങ്ങളൊക്കെ അവരുടെ അധീനതയിലാക്കിയെന്ന്. റഷ്യ ഇപ്പോൾ ചിന്തിക്കുന്നത് തെക്ക് പടിഞ്ഞാറൻ രാജ്യങ്ങളെ അവരുടെ അധീനതയിൽ ആക്കാം എന്നുള്ളതാണ്. അങ്ങനെയെങ്കിൽ യെഹെസ്കേൽ പ്രവചനത്തിന്റെ മുപ്പത്തിയെട്ടാം അധ്യായത്തിൽ പറയുന്ന അവസാന സമയത്ത് ഇസ്രായേലിന് വിരുദ്ധമായി വരുന്ന രാജ്യങ്ങൾ ഒന്ന് ചേരും. അതിനുള്ള തുടക്കം കുറിച്ചു കഴിഞ്ഞു. ആ രാജ്യങ്ങൾ ഏതെന്ന് നോക്കാം. മാഗോഗ്, അതായത് റഷ്യ, പേർഷ്യ അതായത് ഇറാൻ. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയഞ്ചിന് മുമ്പ് വരെ ഇറാൻ പേർഷ്യ എന്ന പേരിലായിരുന്നു അറിയപ്പെട്ടിരുന്നത്. അടുത്തത് ഗോമേർ, അതായത് തുർക്കി. പഴയ കാലത്ത് സിമറിയൻസ് എന്ന് പറയുന്ന ഒരു ജനസമൂഹം ഉണ്ടായിരുന്നു. അവർ വസിച്ചിരുന്ന പ്രദേശമാണ് ഇന്നറിയപ്പെടുന്ന തുർക്കി. ഇപ്പോൾ ഈ മൂന്ന് രാഷ്ട്രങ്ങൾ കൂട്ടുകെട്ടിലാണ്. ഇവിടെ കാണിച്ചിരിക്കുന്ന ഫോട്ടോയിൽ അത് വ്യക്തമാണ്. നിങ്ങൾ ഒന്ന് മനസ്സിലാക്കുക, യെഹെസ്കേൽ പ്രവാചകൻ പ്രവചിച്ചതിന് രണ്ടായിരത്തി അറുന്നൂറ് വർഷങ്ങൾക്ക് ശേഷം ഈ മൂന്ന് രാഷ്ട്രങ്ങൾ ഒരുമിച്ചു എന്ന് മാത്രമല്ല, ഈ മൂന്ന് രാഷ്ട്രങ്ങളുടെയും സാന്നിധ്യം സിറിയയിൽ ഉണ്ട്. സിറിയ ഇസ്രായേലുമായി ബോർഡർ പങ്കിടുന്ന രാജ്യം. ബൈബിൾ എത്ര സത്യവും കൃത്യവുമാണെന്ന് മനസ്സിലാക്കുക. യെഹെസ്കേൽ മുപ്പത്തിയെട്ട് മുപ്പത്തിയൊൻപത് അധ്യായങ്ങളിലെ പ്രവചനങ്ങളിൽ പറഞ്ഞിരിക്കുന്ന പ്രവചനം പൂർത്തിയാകണം. യഹൂദന്മാർ ലോകത്തിന്റെ നാനാഭാഗത്തും ചിതറിപ്പോയി. അവർ മടങ്ങി സ്വദേശത്തേക്ക് വരണം. ആ ദൗത്യം പൂർത്തിയായി. അവർ വന്നു യെരുശലേമിനെ അവരുടെ തലസ്ഥാനമാക്കി വസിക്കാൻ തുടങ്ങി. നശിച്ചു കിടന്നിരുന്ന യെരുശലേം പട്ടണം വീണ്ടും പുതുക്കി പണിയ പണിയണമായിരുന്നു. ആ പ്രോസസ്സും കഴിഞ്ഞു. അവരുടെ രാഷ്ട്രം അസ്തിത്വത്തിൽ വന്ന ശേഷം വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് അവർ ഒരു ഫോർമിഡബിൾ ഫോഴ്സ് തയ്യാറാക്കി. മറ്റ് വികസിത രാജ്യങ്ങളെയും മറികടക്കുന്ന രീതിയിലുള്ള ഒരു അതിശക്തമായ സൈനിക ശക്തി ആയി വളരണമായിരുന്നു. അതും സംഭവിച്ചു കഴിഞ്ഞു. നമുക്കറിയാം, ഈ കഴിഞ്ഞ മൂന്ന് വർഷങ്ങളായി നടക്കുന്ന യുദ്ധത്തിൽ എല്ലാ രാഷ്ട്രങ്ങളും ഇസ്രായേലിന് എതിരാണ്. പക്ഷേ ഒരു രാഷ്ട്രത്തിനും ഇസ്രായേലിനെ തൊടാനുള്ള ധൈര്യം ഇന്നും ഇല്ല. അത്രയ്ക്ക് സൈന്യശക്തിയിൽ അവൾ വളർന്നു കഴിഞ്ഞു.
ഇവിടെ ഒരു വാക്യം വായിക്കാൻ ആഗ്രഹിക്കുന്നു. എസെക്കിയേലിന്റെ പുസ്തകത്തിന്റെ മുപ്പത്തിയെട്ടാം അധ്യായത്തിൽ ഏഴ് മുതൽ പന്ത്രണ്ട് വരെയുള്ള വാക്യങ്ങളും പതിനാലാം വാക്യവും പതിനാറാം വാക്യവും. ഒരുങ്ങിക്കൊള്ളുക, നീയും നിന്റെ അടുക്കൽ കൂടിയിരിക്കുന്ന നിന്റെ നിന്റെ സമൂഹമൊക്കെയും ഒരുങ്ങിക്കൊള്ളുവിൻ. നീ അവർക്ക് മേധാവിയായിരിക്കും. ഏറിയ നാൾ കഴിഞ്ഞിട്ട് നീ സന്ദർശിക്കപ്പെടും. വാളിന് കൊഴിഞ്ഞു പോന്നതും പല ജാതികളിൽ നിന്നും ശേഖരിക്കപ്പെട്ടതുമായ ഒരു രാജ്യത്തിലേക്ക് നീ ഒടുക്കം വന്നു ചേരും. നിരന്തര ശൂന്യമായി കിടന്നിരുന്ന ഇസ്രായേൽ പർവ്വതങ്ങളിൽ തന്നെ. എന്നാൽ അവർ ജാതികളുടെ ഇടയിൽ നിന്ന് വന്നു എല്ലാവരും നിർഭയമായി വസിക്കും. നീ മഴക്കോൾ പോലെ കയറി വരും. നീയും നിന്റെ എല്ലാ പടക്കൂട്ടങ്ങളും നിന്നോടുകൂടെയുള്ള പല ജാതികളും മേഘം പോലെ ദേശത്തെ മൂടും. യഹോവയായ കർത്താവ് ഇപ്രകാരം അരുളിച്ചെയ്യുന്നു, അന്നാളിൽ നിന്റെ ഹൃദയത്തിൽ ചില ആലോചനകൾ തോന്നും. നീ ഒരു ദുരുപായം നിരൂപിക്കും. മതിലില്ലാത്ത ഗ്രാമങ്ങൾ ഉള്ള ദേശത്ത് ഞാൻ ചെല്ലും. കൊള്ളയിടേണ്ടതിനും കവർച്ച ചെയ്യേണ്ടതിനും ശൂന്യമായി കിടന്നിട്ടും വീണ്ടും നിവാസികളുള്ള സ്ഥലങ്ങൾക്ക് നേരെയും ജാതികളുടെ ഇടയിൽ നിന്ന് ശേഖരിക്കപ്പെട്ടും കന്നുകാലികളെയും ധനത്തെയും സമ്പാദിച്ചും ഭൂമിയുടെ മധ്യേ വസിച്ചും ഇരിക്കുന്ന ഒരു ജനത്തിൻ്റെ നേരെയും കൈ നീട്ടേണ്ടതിനും ഒട്ടൊഴിയാതെ മതിലും ഓടാമ്പലും കതകും കൂടാതെ നിർഭയം വസിച്ച് സ്വൈരമായിരിക്കുന്നവരുടെ നേരെ ഞാൻ ചെല്ലും എന്ന് നീ പറയും. ആകയാൽ മനുഷ്യപുത്ര, നീ പ്രവചിച്ച് ഗോഗിനോട് പറയേണ്ടത്, യഹോവയായ കർത്താവ് ഇപ്രകാരം അരുളിച്ചെയ്യുന്നു, എൻ്റെ ജനമായ ഇസ്രായേൽ നിർഭയമായി വസിക്കുന്ന അന്നാളിൽ നീ അത് അറിയുകയില്ലയോ? ദേശത്തെ മറക്കേണ്ടതിനുള്ള ഒരു മേഘം പോലെ നീ എൻ്റെ ജനമായ ഇസ്രായേലിന്റെ നേരെ വരും. ഗോഗേ, അന്ത്യകാലത്ത് ജാതികൾ കാൺകെ ഞാൻ എന്നെ തന്നെ നിങ്കൽ വിശദീകരിക്കും വിശുദ്ധീകരിക്കുമ്പോൾ അവർ എന്നെ അറിയേണ്ടതിന് ഞാൻ നിന്നെ എൻ്റെ ദേശത്തിൻ്റെ നേരെ വരുത്തും. ഈ വായിച്ച ഭാഗത്ത് നടക്കാനിരിക്കുന്ന സംഭവങ്ങൾ എപ്പോൾ നടക്കും എന്നതിനെപ്പറ്റി ഒരു ക്ലൂ അതിനകത്ത് തന്നെയുണ്ട്. ഇത് നടക്കാൻ പോകുന്നത് ലോകാവസാനത്തിങ്കൽ ആണെന്നുള്ളതിന് രണ്ടു പക്ഷമില്ല. ഈ വചനങ്ങൾ നമ്മൾ പരിശോധിച്ചാൽ ഒരു സമയത്തെപ്പറ്റി അവിടെ പറഞ്ഞിരിക്കുന്നത് പല ജാതികളിൽ നിന്ന് ശേഖരിക്കപ്പെട്ടതായ ജനം ഒരു രാജ്യത്തിലേക്ക് വന്നു ചേരുമ്പോൾ അതായത് നിരന്തര ശൂന്യമായി കിടന്നിരുന്ന ഇസ്രായേൽ പർവ്വതങ്ങളിൽ അവർ നിർമ്മ നിർഭയമായി വസിക്കുന്ന സമയം. ഈ പ്രവചനം ആരോടാണ് പറയുന്നത്? ഗോഗിനോട്. ഗോഗ് ആരാണ്? അന്തിമ സമയത്ത് ഇസ്രായേലിനെതിരായി യുദ്ധം ചെയ്യാൻ വരുന്ന രാജ്യങ്ങളുടെ എല്ലാം നേതാവിനോട്, അതായത് റഷ്യയോട്. ഇത് വരാനുള്ള കാര്യങ്ങളാണ്. എന്നാൽ ഇന്ന് ഇസ്രായേലിന്റെ അവസ്ഥ എന്താണ്? ഇസ്രായേലിന് ചുറ്റും ശത്രുക്കളാണ്. മുസ്ലിം രാജ്യങ്ങളെല്ലാം തന്നെ ഇസ്രായേലിന് എതിരാണ്. പ്രത്യേകിച്ച് ഇറാൻ ഇസ്രായേലിനെതിരാണ്, റഷ്യ ഇസ്രായേലിനെതിരാണ്, തുർക്കി ഇസ്രായേലിന് എതിരാണ്. അമേരിക്ക ഇപ്പോൾ ഇസ്രായേലിനൊപ്പമാണെങ്കിലും അമേരിക്കൻ ഫോറിൻ പോളിസിയിൽ മാറ്റം വന്നുകൊണ്ടിരിക്കുന്നു. പിന്നെ അമേരിക്കയും ഇസ്രായേലിനെ കൈവിട്ടു. ഇതിൻ്റെ മധ്യത്തിലും ഇസ്രായേൽ അവരുടെ ഡിഫൻസിലും ഓഫൻസിലും പൂർണ്ണമായ ശ്രദ്ധ ചെലുത്തിക്കൊണ്ട് എപ്പോഴും ജാഗ്രതയിലാണ്. എന്നാൽ വചനത്തിൽ നാം വായിക്കുമ്പോൾ ആ കാലഘട്ടത്തിൽ, അതായത് ഡിഫൻസും ഓഫൻസും ഇല്ലാതിരിക്കുന്ന കാലഘട്ടത്തിൽ, സുരക്ഷാ സംവിധാനങ്ങളൊക്കെയും നിർത്തലാക്കുന്ന സമയം, നിർഭയരായി വസിക്കുന്ന സമയം, ഏത് സമയമാണിത്? ഒരു ചാർട്ട് ഇവിടെ കൊടുത്തിരിക്കുന്നു, അതിൽ നോക്കിയാൽ മനസ്സിലാകും. സഭ എടുക്കപ്പെട്ടതിന് ശേഷം ഇസ്രായേലും ആന്റിക്രൈസ്റ്റുമായി ഏഴ് വർഷത്തെ ഒരു സമാധാന സന്ധി ഒപ്പുവെക്കുന്ന സമയം. Israel signs a seven year peace treaty with Antichrist. ഇതിന് ശേഷമുള്ള സമയം, അതായത് ഏഴ് വർഷത്തെ സമാധാന കരാറിന്റെ സമയം. ഈ സമയത്ത് പോലീസില്ല, പട്ടാളമില്ല, പൊളിറ്റിക്കൽ പാർട്ടികളില്ല, ഇലക്ഷനില്ല, വോട്ടില്ല, വഴക്കില്ല, കള്ളത്തരങ്ങളില്ല, എല്ലാവരും സമാധാനമായി വസിക്കുന്ന സമയം. ഇതിനെപ്പറ്റിയാണ് നാം ദാനിയേലിന്റെ പുസ്തകത്തിൽ ഒമ്പതാം അധ്യായം ഇരുപത്തിനാല് മുതൽ ഇരുപത്തിയേഴ് വരെയുള്ള വാക്യങ്ങളിൽ കാണുന്ന എഴുപതാം ആഴ്ചയുടെ ആദ്യ പകുതിയിൽ നടക്കുന്ന സംഭവമാണ്. യെഹെസ്കേൽ മുപ്പത്തിയെട്ടാം അധ്യായത്തിൽ കാണുന്ന അധിനിവേശം. ഈ സമയത്ത് ദൈവസഭ ഇവിടെ കാണുന്നില്ല. നമുക്ക് തിരികെ ആനുകാലിക സംഭവങ്ങളിലേക്ക് വരാം. റഷ്യ, ഇറാൻ, തുർക്കി ഇവർ ഒറ്റക്കെട്ടാണെന്ന് മാത്രമല്ല, ഈ മൂന്ന് രാഷ്ട്രങ്ങളുടെ സാന്നിധ്യം Middle-East ഇലുണ്ട്. ഇതിൽ നിന്ന് നമുക്ക് ഒരു കാര്യം മനസ്സിലാക്കാം. റഷ്യ ഇവരുടെ നേതൃസ്ഥാനത്ത് നിന്നുകൊണ്ട് ഇസ്രായേലിൽ ഒരു അധിനിവേശം നടത്താൻ അധിക സമയം വേണ്ട. ഇതിനർത്ഥം ഇതാണ്, യേശുക്രിസ്തു മധ്യാകാശത്തിൽ വരാൻ ഇനി അധിക സമയമില്ല. അതിനർത്ഥം സഭ എടുക്കപ്പെടുവാൻ ഇനി അധിക സമയമില്ല എന്ന്.
അതുകൊണ്ട് ദൈവത്തെ മറുത്തു നിൽക്കുന്നവരോട് പറയുന്നു, നിങ്ങൾക്ക് കിട്ടാവുന്ന ഒരു നല്ല സമയത്താണ് നിങ്ങളിപ്പോഴുള്ളത്. ഈ സമയം തക്കത്തിൽ ഉപയോഗിച്ച് യേശുവിനെ സ്വന്തം രക്ഷിതാവായി സ്വീകരിച്ച് വിശുദ്ധിയോടെ വേർപാടോടുകൂടി ജീവിച്ചാൽ നിങ്ങൾക്കും സ്വർഗരാജ്യത്തിന് അവകാശിയാണ്. സഭകളോടുള്ള മുന്നറിയിപ്പ് പറയുന്നു, സഭ ഉണരുവാനും സഭ വിശുദ്ധിയിലേക്ക് മാറാനുള്ള സമയമാണിത്. ഈ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുന്നു. അടുത്ത എപ്പിസോഡിൽ വീണ്ടും കാണും വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ.